And we are representing the Dawoodi Bohra community today. And Dawoodi Bohras all around the world are known for their patriotism, and we are here for Mister Modi. And we are very, very pleased that he is in our place, Abu Dhabi. That's a very big thing actually for the, for the place that we stay in. And, uh, I wish all the best to all the Hindus here. That's a very great thing that is happening. And, um, I am very, very, very happy for the new opening. Congratulations to everybody around the world for this.
നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്രത്തോളം ജനപ്രിയനാണ് എന്നതിന്റെ ഒരു വലിയ ഉദാഹരണമാണ് നമ്മളിപ്പോൾ കണ്ടത്. യു എ ഇയിൽ വെച്ച് നടത്തിയ അഹ്ലൻ മോദി എന്ന പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ദാവൂദി ബോറ സമൂഹത്തിലെ അംഗമായ മരിയ എന്ന മുസ്ലിം യുവതിയാണ് നരേന്ദ്രമോദിയെക്കുറിച്ച് വാചാലയായത്. ലോകമെമ്പാടുമുള്ള ദാവൂദി ബോറകൾ അവരുടെ രാജ്യസ്നേഹത്തിന് പേര് കേട്ടവരാണ്. ഞങ്ങളിവിടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയെ കാണാൻ വേണ്ടിയിട്ടാണ് എത്തിയിരിക്കുന്നത്. അദ്ദേഹം അബുദാബിയിലേക്ക് എത്തിയതിനും അദ്ദേഹത്തെ കാണാനായതിനും ഞങ്ങൾ എല്ലാവരും സന്തോഷത്തിലാണെന്നും മരിയ പറയുന്നു. അബുദാബി ഷെയ്ഖ് സായിദ് സ്പോർട്സ് സിറ്റിയിൽ ഇന്ത്യൻ സംഘടനകളുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ എംബസിയുടെ സഹകരണത്തോടുകൂടി നടക്കുന്ന അഹ്ലൻ മോദി പരിപാടിയിലാണ് അദ്ദേഹം പ്രവാസികളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്. പ്രാദേശിക സമയം ആറരയോടെയാണ് പ്രധാനമന്ത്രി സ്റ്റേഡിയത്തിൽ എത്തിയതെങ്കിലും മൂന്നര മുതൽ പ്രവാസികൾ അദ്ദേഹത്തെ കാണാനായി സ്റ്റേഡിയത്തിലേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. ഇന്ന് യു എ ഇ ഇന്ത്യയുടെ മൂന്നാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണെന്നും ഏഴാമത്തെ വലിയ നിക്ഷേപകരാണെന്നും പറഞ്ഞ നരേന്ദ്രമോദി തന്റെ മൂന്നാം ഊഴത്തിൽ ഇന്ത്യ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്ന് ഉറപ്പാണെന്ന് കൂട്ടിച്ചേർത്തപ്പോൾ സദസ്സൊന്നാകെ കൈയടിക്കുകയായിരുന്നു. മോദിക്ക് ഗ്യാരണ്ടി, യാനി ഗ്യാരണ്ടി, പുരാ ഹോനയ്ക്ക് ഗ്യാരണ്ടി എന്നുകൂടി പറഞ്ഞതോടെ കയ്യടികൾ ഉച്ചസ്ഥായിലെത്തി. യു പി ഐ സേവനം ആരംഭിക്കുന്നത് ഇന്ത്യൻ പ്രവാസികൾക്ക് നാട്ടിലേക്ക് എളുപ്പത്തിൽ പണം കൈമാറാൻ അനുവദിക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സമ്പദ് വ്യവസ്ഥ അതിവേഗം പുരോഗമിക്കുന്ന രാജ്യം ഏതാണ്? നമ്മുടെ ഇന്ത്യ. ലോകത്തിലെ മൂന്നാമത്തെ വലിയ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം ഉള്ള രാജ്യം ഏതാണ്? നമ്മുടെ ഇന്ത്യ. ആദ്യ ശ്രമത്തിൽ തന്നെ ചൊവ്വയിലെത്തിയ രാജ്യം നമ്മുടെ ഇന്ത്യ. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലെത്തിയ രാജ്യം നമ്മുടെ ഇന്ത്യ. ഒരേ സമയം നൂറ് ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ച രാജ്യം ഏത്? നമ്മുടെ ഇന്ത്യ. ഫൈവ് ജി സാങ്കേതിക വിദ്യ സ്വന്തമായി വികസിപ്പിച്ച ഏറ്റവും വേഗത്തിൽ വികസിപ്പിച്ച രാജ്യം ഏതാണ്? നമ്മുടെ ഇന്ത്യ. രണ്ടായിരത്തി പതിനഞ്ചിൽ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ അബുദാബിയിൽ ഒരു ക്ഷേത്രം പണിയാനുള്ള നിർദ്ദേശം ഞാൻ U A E president Sheikh Mohammed bin Zayed Al നഹ്യാനോട് അവതരിപ്പിച്ചപ്പോൾ അദ്ദേഹം ഉടൻ തന്നെ യെസ് എന്ന് പറയുകയായിരുന്നുവെന്നും നരേന്ദ്രമോദി പറഞ്ഞു. Web desk Tatwamayi News.